ദുഃഖവാർത്ത. മലയാള സിനിമയ്ക്ക് മറ്റൊരു തീരാനഷ്ടം. രാമരാവണൻ, my dear mummy, സ്വന്തം ഭാര്യ സിന്ദാബാദ് എന്നീ സിനിമകളുടെ സംവിധായകൻ ബിജു വട്ടപ്പാറ അന്തരിച്ചു. കലാഭവൻ മണി നായകനായ ലോകനാഥൻ IAS എന്ന സിനിമയുടെ തിരക്കഥാകൃത്തും ബിജുവാണ്. 54-ാം വയസ്സിലാണ് പ്രിയ സംവിധായകൻ അന്തരിച്ചത്. സിനിമാ ലോകത്തെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സീരിയൽ രംഗത്തും ബിജു വട്ടപ്പാറ സജീവമായിരുന്നു. നിരവധി സീരിയലുകൾക്ക് തിരക്കഥ രചിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 54-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.